കഴിഞ്ഞ കുറേ നാളുകളായി Nimishapriyaയുടെ വധശിക്ഷയെ പറ്റിയുള്ള ഒരു ചുറ്റിപ്പറ്റി അതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Nimishapriyaയുടെ വധശിക്ഷ റദ്ദാക്കുമോ, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ നടപടികളാണ്, ആരൊക്കെ എന്തൊക്കെ സ്വീകരിച്ചു എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ Nimishapriyaയെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് ഒരു കൂട്ടർ രംഗത്ത് വരുമ്പോൾ മറുകൂട്ടർ പറയുന്നത് അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും Nimishapriyaയുടെ വധശിക്ഷ ഇപ്പോൾ റദ്ദാക്കാനും മറ്റു കാര്യങ്ങളിൽ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായിട്ടുണ്ട്. Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിക്കുമ്പോൾ പ്രതീക്ഷയിലാണ് നമ്മുടെ കേരളം. Nimishapriyaയ്ക്കുള്ള പ്രാർത്ഥന ഇപ്പോഴും മലയാളികൾ തുടരുക തന്നെയാണ്. ശുഭവാർത്തയ്ക്ക് ഉടൻ സ്ഥിരീകരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. നേരത്തെ താൽക്കാലികമായിട്ട് നീട്ടിവെച്ച വധശിക്ഷയാണ് പൂർണ്ണമായിട്ട് റദ്ദ് ചെയ്യാൻ ധാരണയായി എന്നുള്ള സനയിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമുണ്ടായത് എന്നാണ് വിവരം പുറത്തു വരുന്നത്. ഫേസ്ബുക്കിലൂടെ തന്നെയാണ് ഇക്കാര്യം കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിക്കുന്നുണ്ട്. ഇതോടെ നിർണായക തീരുമാനം ഉണ്ടാകുമെന്നാണ് സൂചന. യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സിന് ആദ്യമായിട്ടാണ് ഇത്രയും ശുഭസൂചകമായിട്ടുള്ള വാർത്ത വരുന്നത്. Nimishapriyaയുടെ പതിമൂന്ന് വയസ്സുകാരിയായ മകൾ മിഷേൽ അടക്കമുള്ളവർ യമനിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും മകളുടെ ഈ ഒരു അപേക്ഷയും തീരുമാനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിന് പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ഒരു മധ്യസ്ഥ ചർച്ചകളിലാണ് തീരുമാനം കൈക്കൊണ്ടത്. വധശിക്ഷ റദ്ദാക്കിയ ശേഷമുള്ള മറ്റ് കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാൻ ധാരണയുമായി. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായിട്ടുള്ള തുടർ ചർച്ചകൾക്ക് ശേഷമായിരിക്കും മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുക. ഈ വിവരങ്ങളാണ് കാന്തപുരത്തിന്റെ ഓഫീസും അറിയിക്കുന്നത്. നേരത്തെ ജൂലൈ പതിനാറിന് നിശ്ചയിച്ച Nimishapriyaയുടെ വധശിക്ഷ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലികമായിട്ട് നീട്ടിവെച്ചിരുന്നു. രണ്ടാം ഘട്ട ചർച്ചകൾക്ക് കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന നയതന്ത്ര പ്രതിനിധികൾക്ക് പങ്കെടുക്കണമെന്ന് കാന്തപുരം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാദങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ നേരത്തെ തള്ളിയിരുന്നു. അപ്പോഴും ചർച്ച തുടർന്നു. കേന്ദ്രവും നയതന്ത്ര ഇടപെടലും ശക്തമാക്കി. ഇതിനിടെയാണ് ശുഭവാർത്ത വരുന്നത്. ഔദ്യോഗിക സ്ഥിരീകരണം കിട്ടിയാൽ കേന്ദ്ര സർക്കാർ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരും. നയതന്ത്ര തീരുമാനം Nimishapriyaയുടെ കാര്യത്തിൽ ഉണ്ടാകുമോ എന്നാണ് സൂചന. Nimishapriyaയുടെ പതിമൂന്ന് വയസ്സുകാരിയായ മകൾ മിഷേൽ അടക്കമുള്ളവർ യമനിൽ എത്തിയിട്ടുണ്ട്. പിതാവ് ടോമി തോമസിന് ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സ്ഥാപകൻ ഡോക്ടർ കെ എ പോളിനൊപ്പമാണ് മിഷേൽ യമനിൽ എത്തിയത്. അധികൃതരോട് അമ്മയുടെ മോചനത്തിനായിട്ട് ദയ യാചിക്കാനാണ് മിഷേൽ എത്തിയിരിക്കുന്നത്. വർഷങ്ങളായി യമനിലെ ജയിലിൽ കഴിയുന്ന Nimishapriyaയെ കഴിഞ്ഞ പത്ത് വർഷമായി മകൾ കണ്ടിട്ടില്ല.
മലയാളത്തിലും ഇംഗ്ലീഷിലുമാണ് മിഷേൽ അഭ്യർത്ഥന നടത്തിയത്. എനിക്ക് അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. അമ്മയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ ദയവായി സഹായിക്കണം. അമ്മയെ കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അമ്മയെ ഞാൻ ഒരുപാട് മിസ് ചെയ്തു. ഇതായിരുന്നു മിഷേൽ പറഞ്ഞത്. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമിയും അഭ്യർത്ഥന നടത്തി. ദയവായി എന്റെ ഭാര്യ നിമിഷപ്രിയയെ രക്ഷിക്കണം, സ്വന്തം നാട്ടിലെത്തിക്കാൻ സഹായിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മിഷേലിന് പിതാവിനൊപ്പം ഡോക്ടർ കെ എ പോളിനും ഉണ്ടായിരുന്നു. എന്തായാലും ഈ അഭ്യർത്ഥനകളെല്ലാം നിർണായകമായി എന്ന് തന്നെയാണ് സൂചന പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് യമൻ പൗരനായ തലാൽ അബ്ദുൽ മെഹദിയെ ഈ ഒരു കൊലപ്പെടുത്തിയ കേസിലെ Nimishapriya കുറ്റക്കാരിയാണെന്ന് യമൻ കോടതി വിധിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ വിചാരണ കോടതി വധശിക്ഷയെ വിധിച്ചു. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് തലാലിന്റെ കുടുംബത്തിന് ദിയാധനം നൽകുക എന്ന് തന്നെയായിരുന്നു. തലാലിന്റെ കുടുംബത്തെ നേരിൽ കണ്ട് മാപ്പപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി നേരത്തെ യമനിൽ എത്തിയിരുന്നു. തലാലിന്റെ കുടുംബവുമായും ഗോത്രത്തിന്റെ തലവന്മാരുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തി. എന്നാൽ ഈ ചർച്ചകൾ വഴിമുട്ടി. ഇതിനിടെയാണ് ചാണ്ടി ഉമ്മൻ വിഷയത്തിൽ ഇടപെട്ടതും കാന്തപുരത്തെ വിഷയത്തിൽ സജീവമാക്കിയതൊക്കെ ചാണ്ടി ഉമ്മനാണ്. തൊടുപുഴ സ്വദേശി ടോമി തോമസിന്റെ ഭാര്യയാണ് Nimishapriya. നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായിട്ടൊരു ക്ലിനിക് തുടങ്ങാൻ സഹായ വാഗ്ദാനമായി വന്ന ഈ ഒരു തലാൽ അബ്ദുൽ മെഹദി പാസ്പോർട്ട് പിടിച്ചെടുത്തതും ക്രൂരമായിട്ട് പീഡിപ്പിച്ചത് കൊണ്ടാണ് കൊലപാതകം നടത്തിയെന്നാണ് നിമിഷപ്രിയയുടെ ഒരു വാദം എന്ന് പറയുന്നത്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുന്ന കാര്യത്തിൽ കുടുംബങ്ങൾക്കിടയിൽ പോലും നേരത്തെ വ്യത്യസ്ത അഭിപ്രായമാണ് ഉണ്ടായത്. ആദ്യഘട്ട ചർച്ചയിൽ തലാലിന്റെ സഹോദരൻ പങ്കെടുത്ത ഈ ഒരു സമവായത്തിൽ തയ്യാറാണെങ്കിലും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അനുനയത്തിലേക്ക് എത്തിയില്ല. ഹബീബ് അബ്ദുൾ റഹ്മാൻ അലി മഷ്ഹൂർ പ്രദേശത്തെ ക്യാമ്പ് ചെയ്താണ് ഈ ഒരു ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ചത്. കൂടാതെ കുടുംബത്തിലെ മുതിർന്ന അംഗം കൂടിയായ യമൻ കോടതിയിലെയും ജഡ്ജിയുടെ പങ്കും നിർണായകമായി. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് Nimishapriya ആക്ഷൻ കൗൺസിൽ നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ യമൻ ഭരണകൂടവുമായിട്ട് നയതന്ത്ര തലത്തിൽ നേരിട്ട് ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യം സർക്കാർ വ്യക്തമാക്കി. വധശിക്ഷ നീട്ടിവെച്ചതിന് ശേഷം വിഷയത്തിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ സംബന്ധിച്ച് ആക്ഷൻ കൗൺസിൽ സുപ്രീം കോടതിയും ബോധ്യപ്പെടുത്തിയിരുന്നു. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രദേശത്താണ് Nimishapriya തടവിൽ കഴിയുന്നത്. ഉത്തര യമനിലെ ഗോത്രവിഭാഗങ്ങൾക്കിടയിലെ വൈകാരികത ആളിക്കത്തിയ വിഷയം കൂടിയായിരുന്നു ഈ ഒരു തലാലിന്റെ മരണം. യമൻ പൗരനായ തലാൽ അബ്ദുൽ മെഹദിയെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തിയത്. മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചു എന്നതാണ് കേസ്. പാലക്കാട് തെക്കിൻകര സ്വദേശിനിയാണ് Nimishapriya. തലാലിന്റെ വധവുമായി ബന്ധപ്പെട്ട കേസിലെ പിടിയിലായ നിമിഷപ്രിയയെ വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഈ തീരുമാനം പിന്നീട് ഹൂതി സുപ്രീം കൗൺസിലും അംഗീകരിച്ചിരുന്നു.